അപ്പം ഇന്ന് ഞങ്ങൾ മക്കത്തുള്ള രണ്ടാമത്തെ വീഡിയോ കേട്ടോ, അങ്ങനെ രണ്ടാമത്തെ ദിവസം എന്ന് പറയാം. ഇന്നിപ്പോൾ നമ്മൾ മക്കത്ത് ഏറ്റവും നമുക്ക് ഹൈലൈറ്റായിട്ട് കാണുന്ന ഒന്നാണ് നമ്മളെ ക്ലോക്ക് ടവർ. അപ്പോൾ ഈ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ കൂടി ആ ക്ലോക്ക് ടവറിൻ്റെ നാല് നില വരെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ക്ലോക്ക് ടവറിൻ്റെ അകത്തളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഏറ്റവും ടോപ്പ് കയറിയിട്ട് ഒരു കാഴ്ച കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഇത് എത്രയോ വലിയ വിശാലമായിട്ടുള്ളതാണ് ഈ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ പല കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കടകൾ ഇതിൽ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇവിടെയൊക്കെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങിക്കിട. കുറഞ്ഞ ശരി ഈ ക്ലോക്ക് ടവറാണെന്ന് കരുതി വലിയ വിലയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് അതിനുള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞങ്ങൾ പോയി നോക്കുന്നുണ്ട്. ഇവിടെ ഈ ക്ലോക്ക് ടവറിൻ്റെ കുറേ ചരിത്രങ്ങളൊക്കെ ഞങ്ങളെ അമീമ അമീറായ ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്. ക്ലിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിക്കണോ നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ വിശേഷങ്ങൾ, ആ ക്ലോക്ക് ടവറിൻ്റെ ക്ലോക്കിൻ്റെ ഹൈറ്റ്, മറ്റുള്ള കാര്യങ്ങൾ, അത് ആരൊക്കെയാണ് ആ ക്ലോക്ക് ചന്ദ്രക്കല ആരൊക്കെയാണ് നിർമ്മിച്ചത്, നമ്മളൊക്കെ കേരളത്തിലെ അതായത് കോഴിക്കോടുള്ള കലാസികളാണ് അതൊക്കെ പിടി ഇങ്ങനെ അവിടെ റെഡിയാക്കി വെച്ചത് എന്നൊക്കെ ഉസ്താദ് വളരെ ചരിത്രപരമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഏകദേശം ഒരു ലിഫ്റ്റിലൊക്കെ പോവുക. ഈ പിന്നെ ഒന്ന് രണ്ട് നാലോളം നിലകളിൽ നമുക്ക് പ്രവേശനം ഉണ്ട് എന്നാണ്, ടിക്കറ്റൊന്നും എടുക്കാതെ പ്രവേശനം ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റുള്ള ഇതിലെ പുറത്തുള്ള കാഴ്ചകൾ, ഹറമിൻ്റെ തൊട്ടപ്പുറത്തും പുറത്തൊക്കെ കുറേ സിയാറത്ത് ചെയ്യാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സിയാറത്ത് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാവരുമാണ് ഈ പ്രത്യേകതരം ഒരു മഞ്ഞ തട്ടമിട്ട് ധരിച്ചത് ഞങ്ങൾ ഈ ഈ ഉംറ ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തട്ടൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലിഫ്റ്റ് കഴിഞ്ഞിട്ടില്ല, ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ മൂന്ന് നില കഴിഞ്ഞതാണ്. അപ്പുറത്ത് ഈ മസാജ് ചെയ്യുന്ന സ്ഥലമാണ്. അത് ഒരു പ്രത്യേകതരം കസാരയാണ്, അതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ലിഫ്റ്റ് ഈ എന്ത് പറയാം, ഈ എസ്കുലേറ്റർ എസ്കുലേറ്റർ വഴിയാണ് ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ കയറണം എന്ന് കരുതി ലിഫ്റ്റൊക്കെ ഒന്ന് വളരെ സെക്കൻഡ് കൊണ്ട് ഇതിൻ്റെ ടോപ്പിലൊക്കെ അത്ര അത്ര സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇവിടെ മലയാളികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് സ്പ്രേ ആണ്. ഇപ്പോൾ ഈ വിദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ സ്പ്രേകളാണ്. അപ്പോൾ ഈ സ്പ്രേകളൊക്കെ കുറഞ്ഞ റിയാലിൻ്റെ സ്പ്രേ ഒക്കെ കേട്ടോ. പത്ത് റിയാൽ, പിന്നെ പതിനഞ്ച് റിയാൽ, ഇരുപത്തഞ്ച് റിയാൽ, അങ്ങനെ പല റേറ്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്പ്രേയുടെ ഒരു കലവറകൾ തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ അറമി, അതായത് നമ്മൾ ഈ ക്ലോക്ക് ടവറിൻ്റെ അടിവശം നേരെ ഫ്രണ്ട് കാണുന്നത് നമ്മളെ ഹറമിൻ്റെ രണ്ട് മിനാരാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിയാണിത്.
ഇറങ്ങി വരുന്നതാണ്. ഞങ്ങൾ അടുത്ത് ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ പിന്നെ ഈ സിയാറത്ത് ചെയ്യാനാണ്. അപ്പോൾ സിയാറത്തിൽ ആ പോകുന്ന വഴി അരികിലുള്ള ഹറമിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒപ്പമുള്ളവരാണ്, നമ്മൾ ഈ ഓറഞ്ച് കളറുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നത് ഞങ്ങൾ ഒപ്പമുള്ളവരാണ്. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓറഞ്ച് കളർ തട്ടൊക്കെ ഇട്ടേക്കണത്. പക്ഷേ പുരുഷന്മാരായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പുരുഷന്മാർ പറഞ്ഞാൽ സാധാരണ ഈ ഓറഞ്ച് കളറിനെ നോക്കിയിട്ടാണ് പുരുഷന്മാരും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്നതൊക്കെ ഞങ്ങൾ ഒപ്പമുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ ഒരു സിയാറത്ത് ചെയ്യാണ്ട് അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് നമ്മുടെ അമീറായ ഉസ്താദ് വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്ന ക്ലിപ്പാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം.
രണ്ട് ചെറിയ മക്കളാണ് അല്ലേ? ബഹുമാനപ്പെട്ട അമ്മാറും യാസറും അബ്ദുള്ളയും സുമയ്യ, പിന്നെ സുമയ്യ ബീവി ഉമ്മ അല്ലേ? അവരുടെ ഭർത്താവാണ് യാസർ, അവരുടെ മക്കളാണ് അബ്ദുള്ളയും അമ്മാറും റളിയല്ലാഹു അൻഹു. അവർ യമനിൽ നിന്ന് വന്നവരാ, യമൻകാരാണ് അവര്. അവർ അടിമകളായി ഇവിടെ വന്നു. പിന്നെ ബനു മഖ്സൂം ഗോത്ര മഖ്സൂം ഗോത്രക്കാരാണ് അവരെ അടിമകളാക്കി വെച്ചത്. ചെറിയ ചെറ്റക്കൂര അവർക്കുള്ളത്. ഈ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ടാണ് ഇവർ ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും കൂടി ഇസ്ലാം പ്രചരിപ്പിക്കുന്നത്. ആ സമയത്ത് ചെറിയ മകനാകുന്ന അമ്മാർ, അമ്മാറിൽ എന്തൊക്കെയോ പ്രകടമായി. സാധാരണ മോനല്ല, എന്നും കയറി വരുന്നു, എന്നും എന്ന് ദൈനംദിന പിന്നെ ആ രൂപമല്ല ഇന്നിപ്പോ അമ്മാറിന്റെ രൂപമുള്ളത്. അമ്മാറിന് എന്തൊക്കെയോ പ്രകടമായ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെ കുറിച്ച് എന്നും ഉപ്പയും ഉമ്മയും ചർച്ച ചെയ്യും. ആര്? സുമയ്യയും യാസർ റളിയല്ലാഹു അൻഹുമ അവർ ചർച്ച ചെയ്യും. എന്തോ നമ്മുടെ മോനക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടല്ലോ എന്നൊക്കെ ചർച്ച ചെയ്തപ്പോൾ മോനോട് പലപ്പോഴും ചോദിക്കും. മോൻ ഒന്നും പറഞ്ഞില്ല. അവസാനം സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ പറഞ്ഞു, ഉമ്മ ഉപ്പ, ഞാൻ മുസ്ലിമായിരിക്കുന്നു. എന്നാ മോനെ എന്താണ് ആ കാര്യം എന്ന് പറഞ്ഞു ചോദിച്ചപ്പോ മകൻ ഉമ്മയോടും ഉപ്പയോടും കാര്യങ്ങൾ പറഞ്ഞെടുത്തപ്പോ എന്നാൽ ഞങ്ങൾക്കും വേണം ആ ഇസ്ലാം. അങ്ങനെ ആ കുടുംബം മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ച വിഷയം ഈ ബനു മഖ്സൂം ഗോത്രക്കാരറിഞ്ഞു. ഉടനെ തന്നെ തുടങ്ങി പിന്നെ അക്രമമുറകൾ. എന്തെല്ലാം അക്രമങ്ങൾ അയച്ചുവിട്ട് യാസറിനെ, യാസർ റളിയല്ലാഹു അൻഹു ഏ യാസർ റളിയല്ലാഹു അൻഹുവിനെ ഇരുമ്പിന്റെ കുപ്പായമണിയിച്ചു. എന്നിട്ട് ചുട്ടുപൊള്ളുന്ന മണലിലേക്കിട്ടു. അത് വെന്തൊരു ശരീരം വെന്തിട്ട് പുറത്തേക്ക് അതിന്റെ വാസന വരാൻ തുടങ്ങി. വാസന വരാൻ തുടങ്ങിയപ്പോ എന്താ ചെയ്തേ? നേരാ അതിൻ്റെ അയച്ചിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ വെള്ളത്തിലേക്കാടുന്നു. ശ്വാസം മുട്ടി. അവിടുന്ന് വീണ്ടും എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ എഴുന്നേറ്റ് നിന്നു. അവസാനം അവരുടെ അക്രമ മുറകൾക്ക് വിധേയമായിട്ട് യാസർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഈ ലോകത്തോട് വിട പറയാൻ.
അവിടുത്തെ ഭാര്യയാകുന്ന സുമയ്യ ബീവി എഴുപത് വയസ്സ് കഴിഞ്ഞു. ആലോചിക്കണം, എത്ര വയസ്സ്? എഴുപത് വയസ്സ്. ആ സമയത്ത് ഇവർക്ക് ബനു മഖ്സൂം ഗോത്രക്കാർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇവരുടെ മനം മാറ്റാൻ പറ്റുന്നില്ല. കാരണമുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ ചെറ്റക്കുടിലിന്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് ഇവരെ ആക്രമിക്കുന്ന രംഗം മുത്തുനബി കേൾക്കുകയാണ്, കാണുകയാണ്. കണ്ടപ്പോ പറഞ്ഞു, യാ ആലു യാസിർ ഇസ്ബിറു, ഓ യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുവീൻ, എന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു. അത് അക്ഷരം പ്രതി അവർ കേട്ട്, ഞങ്ങൾ എത്ര എത്ര തന്നെ അക്രമ മുറകൾക്ക് അവർ വിധേയരാക്കിയാലും ഞങ്ങൾ അതിൽ ക്ഷമിക്കുമെന്ന് അവർ മനസ്സിലാക്കുകയും നാളെ സ്വർഗം കിട്ടുമെന്നല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ അവർ കഴിയുകയും ചെയ്തു. അങ്ങനെയാണ് സുമയ്യ ബീവിനെ അവർ എന്തെല്ലാം ചെയ്തോ ഒന്നിനും സുമയ്യ ബീവി വിധേയപ്പെട്ടില്ല. അവസാനം സുമയ്യയെ മാറ്റാൻ ഏറ്റവും നല്ലത് യോഗ്യൻ അത് അബൂജഹലാണെന്ന് മനസ്സിലാക്കി അബൂജഹലിന് ഇട്ടുകൊണ്ട് കൊണ്ടേ കൊടുക്കുക. അങ്ങനെ അബൂജഹലും സുമയ്യ ബീവിന്റെ മുമ്പിൽ പരാജയപ്പെടുക. ആദ്യമായിട്ട് തന്നെ എന്താ ചെയ്യുന്നത്? ഈ വയസ്സായ ഉമ്മ നിങ്ങളിപ്പോഴും ആ ഒരു വിശ്വാസത്തിൽ ആ ലാത്തയിലേക്ക് വരുന്നില്ലേന്നും ചോദിച്ചിട്ട് ആ കാ ഷൂട്ട കാലുകൊണ്ട് ബൂട്ടിട്ട കാലുകൊണ്ട് ഒറ്റ ചവിട്ടാ നാഭിക്ക്. അവിടുന്ന് വേദന കൊണ്ട് പൊളഞ്ഞു സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. എന്നിട്ട് അതിനെ കൂടുതൽ പരാജയപ്പെട്ടു ആരെ? അബൂജഹൽ. ആ വയസ്സായ ഉമ്മയുടെ മുമ്പിൽ, ഒരു പെണ്ണിന്റെ മുമ്പിൽ ഈ മുശ്രിക്കുകളുടെ നേതാവായ അവരുടെ ഏറ്റവും വലിയ, അതിനേക്കാളും വലിയ നേതാവില്ലല്ലോ, അബൂജഹലല്ലേ ഏറ്റവും വലിയ നേതാവ്. ആ വലിയ നേതാവ് പരാജയപ്പെട്ടപ്പോ ഓ എന്താ ചെയ്തേ? ഇരുതല മൂർച്ചയുള്ള ഒരു കുന്തമുണ്ട്, ആ കുന്തെടുത്തിട്ട് നാഭിക്ക് താഴെ കുത്തി ഇറക്കിയിട്ടാണ് ബീവി സുമയ്യ റളിയല്ലാഹു അൻഹയെ വധിച്ചത്. ആ സുമയ്യ ബീവിയുടെ ഖബറിന്റെ അരികിലാണ് നമ്മളുള്ളത്. എന്നതുപോലെ തന്നെ അക്രമമുറകൾക്ക് വിധേയരായിട്ടാണ് അവിടുത്തെ മകനാകുന്ന അബ്ദുള്ളയും മരിച്ചത്. എന്നാലോ അമ്മ റളിയല്ലാഹു അൻഹുവിനോട്, മോനെ നീ മാറില്ലേ, നിന്നെയും വധിക്കുമെന്ന് പറഞ്ഞപ്പോ മാറാം എന്ന് തോന്നിപ്പിക്കുന്നൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ യാസിർ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയച്ചു. നേരെ ഇലാ ഹളറത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തനബിയുടെ സമീപത്തേക്ക് വന്നിട്ട് അവിടുന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് അല്ലാഹു തആല പുറത്തു തരുമോ? കാരണം ഞാൻ ഇങ്ങനെ ഒരു തൊലിപ്പിക്കുന്നൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് അവരെ അതുകൊണ്ടാണ് എന്നെ വിട്ടയച്ചത്. അതുകൊണ്ട് എൻ്റെ ഈമാൻ സലാമത്താവോ, എനിക്ക് നാളെ സ്വർഗം കിട്ടുമോ എന്ന് യാസിർ റളി അമ്മാർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും മിണ്ടിയില്ല. അവസാനം സന്തോഷത്തോടെ സ്വീകരിച്ചു. വഹി അനുസരിച്ച് ഏതോ ആവട്ടെ, മുത്തനബിയോടൊപ്പം എല്ലാ യുദ്ധങ്ങളിലൊക്കെയും പങ്കെടുത്തു. അവരാണ് അവരുടെ മകനാകുന്ന അമ്മാർ റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് അമ്മാർ റളിയല്ലാഹു അൻഹു ചരിത്രം വീണ്ടുമുണ്ട്. പക്ഷേ നമുക്ക് സമയം വൈകുന്നുണ്ട്. സുമയ്യ ബീവിയുടെ അവരുടെ യാസിർ റളിയല്ലാഹു ആദ്യ ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദയാണ് ആര്? സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله.
الحمد لله رب العالمين.
നേരെ ഇതിൽ കയറണം.
ഇതിൽ ഞങ്ങളിപ്പോൾ കയറിയത്.
അതെന്താ നടക്കണ്?
നേരത്തെ നിങ്ങൾ നടക്കുന്നില്ല.
അത് നടക്കണമൊന്നുമില്ല. അഞ്ചെത്തി.
അഞ്ചെത്തില്ലേ? ആ, ഇനി ഇറങ്ങിക്കോളി. ഇനി എല്ലാവരും വരി വരി ഇരിക്കണ്ട, ഇറങ്ങിക്കോളി.
നടക്ക് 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 നടക്ക്.
ഇപ്പം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ലോക്ക് ടവറിൻ്റെ അതേ തൊട്ടപ്പുറത്തൊരു ബിൽഡിങ്ങാണ്. ഒരു പ്രത്യേകതരം ഒരു ബിൽഡിങ്. ഇവിടെ എന്തോ കാര്യപ്പെട്ട ഒരു പിന്നെ നമ്മുടെ ഖലീഫമാരിൽ ഒരാളുടെ സിയാറുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ സമയം വൈകുന്ന വൈകിട്ടായതുകൊണ്ട് കാണാൻ പറ്റാതെ തിരിച്ചു പോരുകയാണ്. ഈ പോകുന്ന കണ്ട് അപ്പോൾ വഴി ഇതിൽ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും അടിവശത്ത് ഒരു പ്രത്യേകതരം കൗതുക കാഴ്ചയാണ് സ്ത്രീകളോട് നമ്മൾ ഉസ്താദ് വിവരിക്കുന്നുണ്ട്. നമ്മുടെ മദീനത്തെ പള്ളിയുടെ രൂപമാണ് അവിടുത്തെ മിമ്പറ, മറ്റേ മദീനത്തെ പിന്നെ പിന്നെ റൗള ഷെരീഫിൻ്റെ നമ്മളെ ഇതൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഥവാ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു.
حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله. أشهد أن محمدا رسول الله. حي على قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.